നിങ്ങളിപ്പോൾ ശൂന്യാകാശത്തിലൂടെ ഒരു യാത്ര. അഞ്ച് എന്ന അക്കം പച്ച നിറത്തിൽ നിങ്ങളിപ്പോൾ കാണുന്നു. പ്രകൃതിയുടെ സ്നേഹം, പ്രപഞ്ചത്തിൻ്റെ ആ സുരക്ഷിത കവചം നിങ്ങൾ സ്വീകരിക്കുന്നു. നിങ്ങളുടെ ശിരസിലും നിങ്ങളുടെ ശരീരത്തിലേക്കും ചന്ദ്രൻ്റെ ഊർജം, മൂൺ എനർജി സ്വീകരിക്കുക. നിങ്ങളുടെ പുരിക മധ്യം ഒരു നക്ഷത്ര ശോഭ, താര. അന്നേരം നിങ്ങൾ കാണുന്നത് സ്വർണ്ണ നിറത്തിലെ സിംഹം. ഈ സിംഹം ഇരിക്കുന്നത് സ്വർണ്ണ നിർമ്മിതമായിട്ടുള്ള ഒരു തേരിൽ, ഒരു chariot. A lion sitting in a chariot. ഈ തേരിനെ നയിക്കുന്നത് മഞ്ഞ നിറത്തിലെ എട്ട് കുതിരകൾ. അന്നേരം നിങ്ങൾ ദർശിക്കുന്നത് പച്ച നിറത്തിലെ മഹാവിഷ്ണു. ഇതോടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് ബുധന്റെ അനുഗ്രഹം, ബ്ലെസ്സിങ്സ് ഓഫ് മെർക്കുറി. അവ നിങ്ങൾക്ക് നല്ല ബുദ്ധി, നല്ല വിവേകം, ആശയവിനിമയം നടത്താനുള്ള കഴിവ്, വ്യാപാര വ്യവസായ വാണിജ്യ വിജയം, ഇതാണ് ബുധന്റെ അനുഗ്രഹം കൊണ്ട് ലഭിക്കുന്നത്. And this meditation is for Mercury, Mercury meditation.